ആന്നാ ഒരു ലക്ഷ്മി ചേച്ചിനെ ഇന്ന് പണിയില്ലാന്ന് തിരിച്ചു വിട്ടെന്ന് പറഞ്ഞു.
അത് നമ്മളെ ഇവിടെ പിന്നെ മിഞ്ഞാന്ന് നമ്മൾ തൊഴിലാളികളെല്ലാവരും കൂടി തീരുമാനം എന്താണെന്ന് വെച്ചാൽ പിന്നെ സമരത്തിന് പോയി കഴിഞ്ഞാൽ അവർ മാത്രം പണിക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
ആ അതെയോ? അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾ തിരിച്ചു വിട്ടെ?
ആ ആ അതെ.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മേലെ നിർദ്ദേശം കിട്ടീനി?
ഇല്ല, ഇവിടെ തൊഴിലാളികളെല്ലാവരും കൂടി എടുത്തതാണ്.
അല്ല, തൊഴിലാളികൾ ഇത് ഒരു പാർട്ടിയെ രാഷ്ട്രീയപരമായിട്ട് കൊടുക്കുന്ന തൊഴിലുറപ്പല്ലല്ലോ, നമ്മൾ മൊത്തത്തിലുള്ള ആൾക്കാർക്ക് വരുന്നതല്ലേ. അന്നേരം നിങ്ങളെങ്ങനെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക?
അത് അങ്ങനെ അല്ല, അങ്ങനെ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു. പിന്നെ അങ്ങനെ അതുകൊണ്ട് കുറേ ആൾക്കാർ ആ നാൽപ്പത്തി രണ്ട് പണിയേ ഉണ്ടായിട്ടുള്ളൂ ഇന്ന്.
എത്രയാ നാപ്പത്തിരണ്ട് കുറച്ച് പണിയല്ലേ ഉള്ളൂ. ആ പണി
ആ ഓക്കെ.
ഇന്നുകൊണ്ട് പണി തീരുന്നതാണ്.
അപ്പോൾ നാൽപ്പത്തിരണ്ട് പണി ആയതുകൊണ്ട് ഇന്നലെ തൊഴിലുറപ്പ് സമരത്തിന് വരാത്ത ആൾക്കാരെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പണി കൊടുത്ത്.
അപ്പോൾ
അപ്പോൾ ഇന്ന് ഉഷേച്ച് പണിയെടുത്തില്ലേ?
ശരി, ഇത് തൊഴിലാളിയായ ഇവിടുത്തെ ഇല്ല, അല്ല, ഓരോരുത്തർ ഉടമ എന്ന രീതിയിലാണ് നമ്മളെടുത്തത്.
ഉഷേച്ച് പക്ഷേ ഇന്നലെ സമരത്തിന് വന്നിട്ടില്ലല്ലോ. അതെയോ? അപ്പോൾ ഇന്ന് ഒഴിവാക്കാനുള്ള കാരണം ഇത് തന്നെയാണ്, സമരത്തിന് വരാത്ത കാരണം തന്നെയല്ലേ?
ആ അതെ. സമരത്തിന് ഓരോ മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് ഈ മസ്റ്ററോളിൽ പണിക്ക് വന്നിട്ടേ ഇല്ല.
അല്ല, അങ്ങനെയല്ല, ഇന്ന് വന്നിട്ട് തിരിച്ചയക്കാനുള്ള കാരണം ഇതല്ലേ, ഇതുപോലെ മറ്റേ ഇന്നലത്തെ സമരത്തിന് പങ്കെടുത്തില്ല.
സമരത്തിന് അത് ഓറ് ഒന്നാമത് ഈ മൂന്നാല് ദിവസമായിട്ട് പണിക്കും വന്നിട്ടേ ഇല്ല മസ്റ്ററോളിൽ.
പിന്നെ കുറച്ചാളെ പണിയേ ഉള്ളൂ ഇന്ന്.
കുറച്ചാളെ പണിയേ ഉള്ളൂ ഇത്.
ഞാൻ അങ്ങനെയല്ലേ ചോദിച്ചേ, അവർ വന്നിട്ട് തിരിച്ചയക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്നലത്തെ സമരത്തിന് വരാത്ത നിങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ.
ആ ആ
അത് അത് തന്നെയല്ലേ കൺഫേം അല്ല, അത് തന്നെയല്ലേ റീസൺ, അത് തന്നെയല്ലേ?
ആ അത് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്നതല്ല അത്.
അല്ല, സമരം ചേച്ചി, സമരം രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്നതാണല്ലോ അല്ലേ?
രാഷ്ട്രീയമായിട്ട് ആ സമരം അതെ, അത് അത് ശരി, ഓക്കെ. അപ്പം നാൽപ്പത്തിരണ്ട്, ഞാൻ പറയട്ടെ, ഇത് നാൽപ്പത്തിരണ്ട് പണിയാണ് ഉണ്ടായിന് നമുക്ക് ഓൾറെഡി ഉള്ളത്.
ആ
ഇന്നത്തെ മസ്റ്ററോളിൽ നാൽപ്പത്തിരണ്ട് പണിയാണ്.
ആ ഓക്കെ
അപ്പോൾ കഴിഞ്ഞ ദിവസം അന്ന് നമ്മൾ ലാസ്റ്റ് ദിവസം വന്നത് നാൽപ്പത്തൊമ്പത് ആൾ പണിക്കുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നാൽപ്പത്തൊമ്പത് ആൾ എടുത്താൽ നമുക്കിവിടെ പണിയെടുക്കാനില്ല.
ആ
അപ്പോൾ നാൽപ്പത്തിരണ്ട് ആൾ, അപ്പോൾ ആരും ആരും പിന്മാറുന്നില്ല.
ഇല്ല. ആ
അപ്പോൾ അന്നേരം പറഞ്ഞ സമരത്തിന് നമുക്ക് പോകുന്നവർക്ക് മാത്രം എടുക്കാമെന്ന രീതിയിലാണ് നമ്മൾ തൊഴിലാ നമ്മൾ ഈ മേറ്റുമാർ അങ്ങനെയല്ല, തൊഴിലാളികളെല്ലാവരും അങ്ങനെ തീരുമാനിച്ചതാണ്.
ആ ഓക്കെ.
എന്നാൽ പിന്നെ അന്ന് സമരത്തിന് പോകുന്നവർ മാത്രം എന്നാൽ പണിയെടുക്കട്ടെ എന്ന രീതിയിലാണ്.
അപ്പോൾ ഇന്ന് പണിയെടുക്കുന്ന ബാക്കി ഉഷേച്ചി ഒഴികെ ബാക്കി എല്ലാവരും ഇന്നലെ സമരത്തിന് പോയ ആൾക്കാരാണ്.
ആ സമരത്തിന്
എല്ലാവരും സമരത്തിന് പോയ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ആ പിന്നെ പണിയും കുറവല്ലേ,
ആ ഞാൻ ജസ്റ്റ്
ഇന്ന്
തീർന്ന
അല്ല, പണി
കൊണ്ട് പണി
പണിയല്ലേ.
കുറവ് കൂടുതലൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞതിന് അടിസ്ഥാനത്തിൽ
ആ അതേ ഉള്ളു,
ആ ഹാ
ഞാൻ ബി ജെ പിൻ്റെ
അതേ ഉള്ളു, വേറെ
അതുകൊണ്ടാണ് നമ്മളങ്ങനെ
ബി ജെ പിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡൻ്റാണ്.
പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഞാൻ
അല്ലല്ല, അങ്ങനെ
ആ അതല്ല, അങ്ങനെ ഇതായിട്ട്
വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാൻ വേണ്ടി
അതൊന്നുമല്ല.
അല്ല, അങ്ങനെ
വന്നതാണ്.
അല്ല, അങ്ങനെ ഞങ്ങൾക്ക് ഉഷേനെ കൂട്ടുവാ.
ചെയ്തതല്ല. അല്ല, ഉഷേച്ചി പിന്നെ ഇവിടെ ഓറാന്ന് ഇവിടുത്തെ പണിയാക്കിയത്. അതുകൊണ്ട് ഉഷേച്ചിനെ അങ്ങനെ ഒരു പരിഗണന നമ്മൾ നൽകിയതല്ല.
പിന്നെ അതുമല്ല,
അങ്ങനെ
കുറേ
അല്ല, നിങ്ങൾ
അതുകൊണ്ട്
ആള് തനിയെ,
ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കോളനിയിലുള്ള ഒരു അമ്മേനെയാണ്, ഒരു സഹോദരിനെയാണ് നിങ്ങൾ ഇന്ന് പണിയില്ലാന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടത്.
അതെ, അത് നമുക്കറിയാം.
അതിൻ്റെ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും നിങ്ങൾക്ക് ഏകദേശം അറിയാലോ.
പക്ഷേ കോളനി അല്ല, അതെ,
അതുകൊണ്ടൊന്നുമല്ല, ഏറ്റ
മേറ്റര നീ ജിജി
ഞാനും ഉണ്ട് പ്രസീബ് ഇന്ന് പ്രസീബ വന്നില്ല.
ജിജി ആരാ? ജിജി വിജി വിജി.
ലിജി ആ
ആ എന്നായിക്കോട്ടെ, ഓക്കെ എന്നാൽ.
അല്ലാണ്ട് രാഷ്ട്രീയമൊന്നുമല്ല കേട്ടാ, അത് നിങ്ങൾ
ആ ആ ഓക്കെ ഓക്കെ,
രാഷ്ട്രീയപരമായിട്ട് ചെയ്യുന്നതല്ല.
വിചാരിക്കണ്ട.
ശരി ആയിക്കോട്ടെ.
സി പി എമ്മിന്റെ സമരത്തിൽ പങ്കെടുക്കാത്തതിന് തൊഴിലുറപ്പ് തൊഴിലാളിയെ ജോലിയിൽ നിന്ന് തിരിച്ചയച്ചതായി പരാതി. kannur പേരാവൂർ മുരിങ്ങോടി വനവാസി ഉന്നതിയിലെ ലക്ഷ്മിയെയാണ് തിരിച്ചയച്ചത്. kannur ഇൽ കഴിഞ്ഞ ദിവസം നടന്ന സമരപരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിലാണ് നടപടി.
ഈ തൊഴിലുറപ്പ് ആ സമരത്തിന്.
സമരത്തിന്. ആ.
എന്നിട്ട് നമ്മൾ പോകുമ്പോൾ ഞമ്മക്ക് പണിയെല്ലാം തരും.
ഈ പ്രാവശ്യം ഇവർക്ക് പൊങ്ങച്ച കൂടി.
വന്ന സമരത്തിന് പോയാലേ പണി തരുമെന്ന് പറയുന്നത് അല്ലേ?
സമരത്തിന് നീ വന്നിട്ടില്ല, ഇന്ന് പണി എടുക്കണ്ടെന്ന്.
ആ, അങ്ങനെയാണ് പറഞ്ഞല്ലേ? ഉം.
ഞാൻ പാടെ എൻ്റെ കണക്കും കൊടുത്തു ഞാനും വന്നു എൻ്റെ ബുക്കും.
ഉം.